ഓരോ ബിഗ് ബോസ് സീസൺ കഴിയുമ്പോഴും ഓരോ കോംബോ ഉടലെടുക്കുകയാണ്. എന്നാൽ പുറത്തെത്തിയാൽ ഈ കോംബോകളൊന്നും തന്നെ കാണാറുമില്ല. പലതരത്തിലുള്ള സൗഹൃദങ്ങളും റിലേഷൻഷിപ്പുകളുമെല്ലാം ബിഗ് ബോസിനകത്ത് ഉണ്ടാകാറുണ്ട്. ബിഗ് ബോസ് സീസൺ സിക്സിലെ കോംബോയാണ് ജാസ്മിനും ഗബ്രിയും. ജബ്രികളെന്നാണ് ഇവരെ അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴിതാ തങ്ങളിരുവരും ഒന്നിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും വന്നിട്ടുള്ളത്. പാലക്കാട് രണ്ടുപേർക്കും ഒരു ഇനാഗുരേഷൻ ഉണ്ട്. സ്കൈഫോൺസ് എന്ന ബ്രാഞ്ചിന്റെ ഇനാഗുരേഷനായി ഇരുവരും പാലക്കാട് ജൂലൈ ഏഴിന് എത്തിച്ചേരുന്നു എന്ന് പറയുവാനാണ് ഇപ്പോൾ ഒരുമിച്ചെത്തിയിരിക്കുന്നത്. ഇവരുടെ ഈ കോംബോയ്ക്ക് ആരാധകർ ഏറെയാണ്. എന്നാൽ ഇവരുടെ ഈ കോംബോയെ ഇഷ്ടമല്ലാത്തവർ ഉണ്ട് താനും. മേട്ടുപ്പാളയം സ്ട്രീറ്റിലാണ് ഇരുവരും ഒന്നിക്കുന്നത്. ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടായിട്ടും ജാസ്മിനെ ഒപ്പം തന്നെ ഗബ്രിയുണ്ട്. ഇരുവരുടെയും ഒന്നിച്ചുള്ള ഫോട്ടോസും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. റസ്മിനോടൊപ്പമാണ് ജാസ്മിന്റെ ഇപ്പോഴത്തെ കറക്കം. ഇരുവരും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ് ഇപ്പോൾ ഉള്ളത്. ബിഗ് ബോസിൽ കണ്ട വെറുമൊരു ജബ്രി കോംബോ അല്ല പുറത്തുള്ളത് എന്ന് ഇപ്പോൾ ഇരുവരും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.